പൊന്മള പൂവാട് A M L P സ്കൂളിന്റെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികാഘോഷം Celestia two K twenty five രണ്ട് ദിനങ്ങളിലായി വർണ്ണാഭമായി സംഘടിപ്പിച്ചു. പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒന്നാം ദിനം എൽ പി സെഷനിലെ കുട്ടികളുടെ പരിപാടികളും രണ്ടാം ദിവസം പ്രീ പ്രൈമറി, അംഗൻവാടി കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വെച്ച വള്ളലാരെ ആദിതാനഹ്ദാനിയത്തിൽ അലിഫ് സിർ കുല കുലച്ച്, അലിഫ് സിർ കുല കുലച്ച് അധികമായിട്ടരുളിനാലെ തക്ബറാലെ തിരിതെളിത്ത്, തക്ബറാലെ തിരിതെളിത്ത്.
കിതച്ചെത്തും കാറ്റേ, കൊതിച്ച് പൂങ്കാറ്റേ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം.
പൊതുസമ്മേളനം പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗായിക അസിൻ വെള്ളില മുഖ്യാതിഥിയായി.
മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആ മംഗല്യമിന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലരുള്ള വല്ലികൾ ചിന്തുകൾ പാടുന്നല്ലോ, ആ ചിന്തുകൾ പാടുന്നല്ലോ.
പൊന്മള പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ഹസീന കാസിം ചടങ്ങിൽ അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഹ്റാബി കൊളക്കാടൻ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ മുഹമ്മദ് പൂവാടൻ, പൊന്മള പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ കെ ടി അക്ബർ അലി, രാജൻ എന്നിവരും മുസ്തഫ, വി കുഞ്ഞു മുഹമ്മദ്, ടി കെ മുജീബ്, മൂസിൻ പഞ്ചളി, വടക്കൻ മജീദ്, പൂവാട് സ്കൂൾ പി ടി എ അധ്യക്ഷൻ O K Mansoor, M P T A അധ്യക്ഷ ഫൗസീല, പി ടി എ ഉപാധ്യക്ഷൻ അഹമ്മദ് കുട്ടി കല്ലായി എന്നിവരും ഭാഗമായി. രണ്ടാം ദിനം നടന്ന മലപ്പുറം വൈബ് മ്യൂസിക്കൽ ഇവന്റിന്റെ ഗാനമേളയും ശ്രദ്ധേയമായി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.